ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്നാ ഇന്നത്തെ സ്നാക്സ് പിന്നെ ഉന്നക്കായാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. നോമ്പിന് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്നാക്സാണ്. കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ളവർക്ക് ഈ സ്നാക്സ് വളരെ ഇഷ്ടമാണ്. പിന്നെ നോമ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്നാക്സാണ് ഉന്നക്കായി. ഉന്നക്കായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ നെയ്യിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് വേറെയാണ്. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. നെയ്യൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് പിന്നെ നട്ട്സ് ഇട്ട് കൊടുക്കണം. പിന്നെ കശുവണ്ടി ബദാമുമാണ് ഇട്ട് കൊടുത്തേക്കണത് ഞാൻ ചെറുതായി കട്ട് ചെയ്തത്. നമ്മളെ എന്തെല്ലാം ഏതൊക്കെ നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്നും മൊരിഞ്ഞൊന്നും വരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും പിന്നെ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരുവിധം പിന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയും ഒന്ന് നെയ്യിൽ കിടന്നൊന്ന് വയ വഴറ്റിയെടുത്താൽ മതി. അധികം റോസ്റ്റ് പോലെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് പഞ്ചസാര ഇടണമെന്നില്ല, ഈ തേങ്ങയുടെ മധുരം തന്നെ മതിയാവും. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കാം, ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടാം. അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ പിന്നെ ഇറക്കി വെക്കാം അത്. പിന്നെ പഴം ഒരു ആറ് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മുറിച്ചതിന് ശേഷം വേവിച്ച് എടുത്തേക്കണേണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ ഇത് നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം. പിന്നെ ഇത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. നോമ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്നാക്സാണ് ഉന്നക്കായി. ഉന്നക്കായ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കുന്നു, എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമായിരിക്കും. പിന്നെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് വേണം. പിന്നെ ഈ ഇതെടുത്തിട്ട് ഈ മിക്സ് എടുത്തിട്ട് പിന്നെ കയ്യിൻ്റെ ഉള്ളിൽ വെച്ച് ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ നടുക്കലായിട്ട് ഈ മിക്സ് വെച്ച് കൊടുക്കുക. തേങ്ങയുടെയൊക്കെ ആ മിക്സ് അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കണം. കുറച്ചിച്ചേ വെച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം അതൊന്ന് ചുരുട്ടി ഇങ്ങനെ ഇതാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ ഉന്നക്കായുടെ രൂപത്തിൽ കൈവച്ച് തന്നെ ഇങ്ങനെ ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് Unnakaya. പഴം വേ വേകാനുള്ള സമയം മാത്രം മതി, അതല്ലാതെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ പിന്നെ ഇടയ്ക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ എല്ലാ മിക്സും ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിൽ ഓയിൽ നല്ലോണം ചൂടാകണം. അതിന് ശേഷം ഇത് ഓരോന്നോരോന്നായി പതുക്കെ ഇട്ട് കൊടുക്കണം. അതിന് പിന്നെ ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പഴമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആ ചൂട്ടിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും, അധികം സമയമൊന്നും വേണ്ട. അങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം അത് പിന്നെ കുറച്ച് ഒന്നും കൂടെ ഇതായി കഴിയുമ്പോൾ ഒന്ന് കോരിയെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇതേപോലെ വറുത്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് Unnakaya. പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇത്. ഇത് നമുക്ക് നോമ്പിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാലാ പിന്നെ നമ്മൾക്ക് നാല് മണിക്കത്തെ ചായക്ക് ഒക്കെ പെട്ടെന്ന് തന്നെ പഴമുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള ഒരു പിന്നെ സ്നാക്സാണ് Unnakaya. ഇതിൻ്റെ ഉള്ളിലൊക്കെ പിന്നെ ഫില്ലിങ്ങൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. പഴമൊക്കെ നല്ല വെന്ത് നല്ല ടേസ്റ്റാണിത്. നല്ല ഇതിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.